ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ശ്രീമദ് ഭഗവത്ഗീത ജ്ഞാനവിജ്ഞാനയോഗത്തിന്റെ രണ്ടാം ഭാഗം. ദുരാചാരന്മാരും മൂഢന്മാരും മായയ്ക്ക് കീഴ്പ്പെട്ട ബുദ്ധിയോടുകൂടിയവരും അസുരോചിതമായ ഭാവത്തെ ആശ്രയിക്കുന്നവരും മനുഷ്യാധമന്മാരുമായവർ എന്നെ ഭജിക്കുന്നില്ല. അർജുന, ദുഃഖപീഡിതന്മാർ, ജ്ഞാനത്തിനായി ആഗ്രഹിക്കുന്നവർ, സുഖഭോഗങ്ങളെ കാമിക്കുന്നവർ, ജ്ഞാനികൾ എന്നിങ്ങനെ നാല് പ്രകാരത്തിലുള്ള സുകൃതികളായ ജനങ്ങൾ എന്നെ ഭജിക്കുന്നു. അവരിൽ വച്ച് എന്നിൽ തന്നെ ഏകാഗ്ര മനസ്സോടുകൂടിയവനും എന്നിൽ മാത്രം ഭക്തിയോടു കൂടിയവനുമായ ജ്ഞാനിയാണ് വിശിഷ്ടൻ. ജ്ഞാനിക്ക് ഞാൻ ഏറ്റവും പ്രിയനാണ്. അവൻ എന്റെയും പ്രിയൻ തന്നെ. ഈ നാല് തരക്കാരും ശ്രേഷ്ഠന്മാർ തന്നെയെങ്കിലും ജ്ഞാനി എന്റെ തന്നെയാണ്. അവൻ എന്നിൽ തന്നെ ഏകാഗ്രചിത്തനായി എന്നെ തന്നെ സർവോത്തമ ഗതിയായി ആശ്രയിച്ചിരിക്കുന്നു. പല ജന്മങ്ങൾ കഴിഞ്ഞതിൽ പിന്നെ സർവം വിഷ്ണുമയം തന്നെയാണെന്നറിഞ്ഞ ജ്ഞാനി എന്നെ പ്രാപിക്കുന്നു. അത്തരം മഹാത്മാവ് ഏറ്റവും ദുർലഭമായിട്ടേ ഉള്ളൂ. സ്വന്തം പ്രകൃതിക്ക് കീഴ്പ്പെട്ട് അതാതാഗ്രഹങ്ങൾക്ക് അധീനമായ ബുദ്ധിയോടു കൂടിയവർ അന്യദേവതകളെ അതാതിന്റെ വിധി പോലെ ഭജിക്കുന്നു. ഏതേതു ഭക്തൻ ഏതേതു ദേവതയെ ശ്രദ്ധയോടെ പൂജിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ അതത് ഭക്തന്റെ ആ ശ്രദ്ധയെ തന്നെ ഞാൻ നിശ്ചലമാക്കി തീർക്കുന്നു. അവൻ അങ്ങനെയുള്ള ശ്രദ്ധയോടുകൂടി ആ ദേവതയെ ആരാധിക്കുന്നു. ഞാൻ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ആ ഇഷ്ടവസ്തുക്കളെയാണ് ആ ദേവതയിൽ നിന്ന് അവന് കിട്ടുന്നത്. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരെ തന്നെ പ്രാപിക്കുന്നു. അല്പബുദ്ധികളായ അവരുടെ ആ ഫലം അവസാനത്തോടു കൂടിയതാണ്. എന്റെ ഭക്തന്മാരാവട്ടെ എന്നെ തന്നെ പ്രാപിക്കുന്നു. അനശ്വരവും സർവോത്കൃഷ്ടവുമായ എന്റെ പരമഭാവത്തെ അറിയാത്ത അല്പജ്ഞന്മാർ അവ്യക്തനായ എന്നെ മനുഷ്യാദി വ്യക്തിരൂപത്തെ പ്രാപിച്ചവനായി വിചാരിക്കുന്നു.
യോഗമായയാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഞാൻ ആർക്കും തന്നെ ഗോചരീഭവിക്കുന്നില്ല. ഈ മൂഢരായ ജനങ്ങൾ ഞാൻ ജന്മമില്ലാത്തവനും നാശമില്ലാത്തവനുമാണെന്ന് അറിയുന്നില്ല. അർജുന, കഴിഞ്ഞുപോയതും ഇപ്പോഴുള്ളവയും ഇനിമേൽ ഉണ്ടാകുന്നവയുമായ എല്ലാ ഭൂതങ്ങളെയും ഞാൻ അറിയുന്നു. എന്നെയാവട്ടെ ആരും അറിയുന്നില്ല. അർജുന, ജനനത്തിൽ തന്നെ രാഗദ്വേഷാദികളിൽ നിന്നുണ്ടാകുന്ന ദ്വന്ദ്വമോഹങ്ങളാൽ സർവഭൂതങ്ങളും മൂഢതയെ പ്രാപിക്കുന്നു. പുണ്യകർമ്മങ്ങളാൽ പാപം നശിച്ചുപോയ ജനങ്ങൾ ദ്വന്ദ്വമോഹങ്ങളിൽ നിന്ന് മുക്തരായി ദൃഢവ്രതരായി എന്നെ ഭജിക്കുന്നു. എന്നെ ആശ്രയിച്ച് ജരാമരണങ്ങളിൽ നിന്നും മുക്തരാകുവാൻ പ്രയത്നിക്കുന്നവർ ആ ബ്രഹ്മത്തെയും എല്ലാ ആത്മതത്വങ്ങളെയും എല്ലാ കർമ്മങ്ങളെയും അറിയുന്നു. ഭൂതങ്ങളോടുകൂടിയും ദൈവങ്ങളോടുകൂടിയും യജ്ഞങ്ങളോടുകൂടിയുമിരിക്കുന്ന എന്നെ അറിയുന്നവർ എന്നിൽ തന്നെ ഏകാഗ്രചിത്തന്മാരായി മരണകാലത്തിൽ കൂടിയും എന്നെ അറിയുന്നു. ജ്ഞാനവിജ്ഞാനയോഗം എന്ന ഏഴാം അധ്യായം സമാപ്തം. ബാക്കി നമുക്ക് നാളെ പറയാം.